വിവാദങ്ങൾക്കും തർക്കങ്ങൾക്കും ഒടുവിൽ പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന് ഇ എം എസ് സ്മാരക കമ്മ്യൂണിറ്റി ഹാളെന്ന് നാമകരണം ചെയ്തു. സംഘാടക സമിതിയുടെ ജനറൽ കൺവീനറും സി പി എം ഏരിയ സെക്രട്ടറിയുമായ സുഭാഷ് പി വർഗീസ് ചടങ്ങിൽ സ്വാഗതം നേർന്ന് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മചന്ദ്രന്റെ അധ്യക്ഷതയിൽ മന്ത്രി എം ബി രാജേഷ് നാടമുറിച്ച് ഭദ്രദീപം തെളിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇ എം എസ് കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയാണെന്നും അദ്ദേഹത്തിന്റെ നാമത്തിൽ പുതുപ്പള്ളിയിൽ ഒരു സ്മാരകമന്ദിരം നിർമ്മിക്കുന്നതിൽ യാതൊരു അനൗചിത്യവുമില്ലെന്നും ഉമ്മൻചാണ്ടിക്കും പുതുപ്പള്ളിയിൽ ഉടൻ സ്മാരകമന്ദിരം നിർമ്മിച്ചു നൽകുമെന്നും മന്ത്രി എം ബി രാജേഷ് തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പരാമർശിച്ചു.
ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാടാണ്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാടാണ്. അദ്ദേഹത്തിന്റെ നാട്ടിൽ അദ്ദേഹത്തിന്റെ സ്മാരകമാവണം എന്നൊരു വാദവും ഉള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള തർക്കത്തിന്റെയോ അഭിപ്രായ ഭിന്നതയുടെയോ കാര്യമില്ല. ഇ എം എസ് കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്മാരകം ഇവിടെ ഉണ്ടാവണമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചതിൽ ഒരനൗചിത്യവുമില്ല. അങ്ങനെ തീരുമാനിക്കാനുള്ള അവകാശം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്കുണ്ട്. ഇ എം എസിന്റെ സ്മാരകം മാത്രമേ ഉണ്ടാക്കാവൂ എന്ന അഭിപ്രായമുള്ളവരല്ല ഞങ്ങളാരും, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ഇ എം എസും ഉമ്മൻചാണ്ടിയുമെല്ലാം വ്യത്യസ്തമായ രാഷ്ട്രീയ ചേരിയിൽ നിന്നിട്ടുള്ളവരാണ്. നമ്മളിൽ എല്ലാവർക്കും അവരോട് യോജിപ്പും വിയോജിപ്പും ഉണ്ടാവും. ഇ എം എസിനോട് യോജിപ്പുള്ളവരും ഉമ്മൻചാണ്ടിയോട് രാഷ്ട്രീയമായ വിയോജിപ്പുള്ളവരും ഉണ്ടാവും. ഉമ്മൻചാണ്ടിയോട് യോജിപ്പുള്ളവരും ഇ എം എസിനോട് വിയോജിപ്പുള്ളവരും ഉണ്ടാവും. രാഷ്ട്രീയമായിട്ടുള്ള യോജിപ്പോ വിയോജിപ്പോ അവരോടെല്ലാമുള്ള വ്യക്തിപരമായ സ്നേഹത്തിനോ ആദരവിനോ ഒരു തടസ്സമേ അല്ല. കേരളത്തിന്റെ ഉന്നതമായ രാഷ്ട്രീയ സംസ്കാരം തന്നെ അതാണ്. ആ യോജിപ്പിന്റെയും വിയോജിപ്പിന്റെയും അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായിട്ട് ഇ എം എസിനെ എതിർത്തവരുണ്ടാവും, ഉമ്മൻചാണ്ടിയെ എതിർത്തവരുമുണ്ടാവും. ആ എതിർപ്പിന്റെ അടിസ്ഥാനത്തിലല്ല വ്യക്തിപരമായി ഇവരോടെല്ലാമുള്ള സ്നേഹബഹുമാനങ്ങളെ മലയാളികൾ കാണുന്നത്. അതുകൊണ്ട് പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ഇവിടെ ഇ എം എസിന്റെ പ്രഥമ മുഖ്യമന്ത്രിയുടെ സ്മാരകമായി ഒരു കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ടാക്കി. ഞാൻ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനോടും മറ്റു ഉത്തരവാദപ്പെട്ട ആളുകളോടും സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞു, ഇ എം എസിന് മാത്രമല്ല ഉമ്മൻചാണ്ടിക്കും സ്മാരകം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് തൊട്ടപ്പുറത്ത് തൊട്ടടുത്ത് എല്ലാ സർക്കാർ ഓഫീസുകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന മിനി സിവിൽ സ്റ്റേഷൻ, ആ മിനി സിവിൽ സ്റ്റേഷൻ ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി പുതുപ്പള്ളിക്കാരനായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്മാരകമായിരിക്കും എന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ പുതുപ്പള്ളിക്ക് ഒരു പുതിയ മാതൃക, യഥാർത്ഥത്തിൽ പുതിയതല്ല, കേരളം എപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കാറുള്ളത്, ഒരു മാതൃക സൃഷ്ടിക്കാനാകും. കേരളത്തിന്റെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ സ്മാരകങ്ങൾ അടുത്തടുത്ത് കേരളത്തിന്റെ രാഷ്ട്രീയമായ സഹിഷ്ണുതയുടെ ഉന്നതമായ ജനാധിപത്യ ബോധത്തിന്റെ പ്രതീകങ്ങളായി ഉയർന്നു നിൽക്കും. ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്മാരകവും ഉദ്ഘാടനം ചെയ്യാൻ കഴി അടുത്ത ആ, സമയത്തിനകം തന്നെ അത് പൂർത്തിയായാൽ ഉദ്ഘാടനം ചെയ്യാൻ വീണ്ടും ഇവിടെ എത്തിച്ചേരാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിലൊന്നും ഒരു വിവാദവും സാധാരണ
പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമിച്ചൻ ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിൽ എം ചാണ്ടി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രമോദ് കുര്യാക്കോസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ doctor Shanthamma Philipose, C S Sudan, Shanthamma Thomas, C P M local secretary John Baby, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ ടി അനിൽകുമാർ എന്നിവർ പരിപാടികൾക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്ഥലം എം എൽ എ ചാണ്ടി ഉമ്മൻ വിദേശ പര്യടനം നടത്തുന്നതിനാൽ പരിപാടിയിൽ പങ്കെടുത്തില്ല. Flash T V news, Kottayam.